Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ആദ്യം തന്നെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി വിഷു. അതേപോലെ തന്നെ ഇന്ന് ബിബി ഹൗസിൽ ലാലേട്ടൻ ഹൗസ് മേറ്റ്സിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നല്ല വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല തകർപ്പൻ ഡാൻസ് കളിക്കുന്നുണ്ട് എല്ലാവരും. ഇന്നൊരു വിഷു ദിനമായതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിനിടയിൽ എവിക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കാം. ഈ ഒരു വീട്ടിൽ നിന്ന് രണ്ട് പേര് പോകാനുള്ള ചാൻസ് കൂടുതലാണ്, അതായത് ജാൻമണിയും ശരണ്യയും. കാരണം വോട്ടിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കുറവുള്ളത് ജാൻമണിക്കും ശരണ്യയ്ക്കുമാണ്. ഈ ഒരു അവസരത്തിൽ എവിക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കാം. നമ്മുടെ ജിൻഡോ ഇന്ന് എല്ലാവരുടെയും നടുക്ക് കൃഷ്ണനായിട്ട് ബിബി ഹൗസിലൊരു ഒന്നൊന്നര ഡാൻസ് പെർഫോം ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല പായസങ്ങളും സദ്യയൊക്കെ കഴിച്ച് അവരെന്തായാലും ഈ ഒരു വിഷുക്കാലം ആഘോഷിക്കട്ടെ. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.